ഹസൻ നസറുല്ലയുടെ കൊലപാതകത്തെ തുടർന്ന് യു എൻ രക്ഷാസമിതി ഉടൻ ചേരണമെന്ന ആവശ്യവുമായി ഇറാൻ. യു എൻ അംബാസിഡർ അമീർ സായിദ് ഇർവാനിയാണ് ഇതു സംബന്ധിച്ച് കത്ത് നൽകിയത്. പതിനഞ്ചംഗ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ ഉടൻ യോഗം ചേരണമെന്നും ഹസൻ നസറുല്ലയുടെ കൊലപാതകത്തെ അപലപിക്കണമെന്നും ഇറാൻ ആവശ്യപ്പെട്ടു. ഭീരുത്വ നടപടിയാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇറാന്റെ നയതന്ത്ര കാര്യങ്ങൾക്കെതിരെ ആക്രമണമുണ്ടായാൽ തിരിച്ചടിയുണ്ടാവുമെന്നും ഇറാൻ അംബാസിഡർ വ്യക്തമാക്കി. അതേസമയം ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ മൂലം പത്ത് ലക്ഷം പേർക്ക് പലായനം ചെയ്യേണ്ടി വന്നുവെന്ന് ലബനാൻ മന്ത്രി നാസർ യാസിർ പറഞ്ഞു. വെള്ളിയാഴ്ച മുതൽ നിരവധി പേർക്കാണ് കുടിയൊഴിഞ്ഞു പോകേണ്ടി വന്നത്. ദാഹിയ അടക്കമുള്ള പ്രദേശത്ത് നിന്നാണ് ആളുകൾ കൂടുതലായി ഒഴിഞ്ഞു പോകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഹിസ്ബുല്ല തലവൻ ഹസൻ നസറുല്ല കൊല്ലപ്പെട്ടെന്ന റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിനെ രൂക്ഷമായി വിമർശിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനഈ. ലബനാനിലെ കനത്ത ആക്രമണം സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ക്രൂരമായ സ്വഭാവം വെളിപ്പെടുത്തിയിരിക്കുകയാണെന്ന് എക്സിൽ പങ്കുവച്ച പ്രസ്താവനയിൽ അദ്ദേഹം പറഞ്ഞു. ഗസയിലെ ഇസ്രായേൽ ആക്രമണം ക്രിമിനൽ കുറ്റമാണെന്ന് പറഞ്ഞ ഖാംനഈ ഈ ഘട്ടത്തിൽ ലബനാനും ഹിസ്ബുല്ലക്കുമൊപ്പം നിൽക്കാൻ ലോക മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു.